അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം ആ, നമ്മുടെ ഷെയറോൻ്റെ വധക്കേസാണ്. ആക്ച്വലി എനിക്ക് ഈ വീഡിയോ ഇന്നലെ തന്നെ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല അൺഫോർച്ചുനേറ്റ്ലി. കാരണം ടിയാമ്മയ്ക്ക് വയ്യായിരുന്നു. ടിയാമ്മ ഇന്നലെ സ്കൂളിൽ പോയില്ല. അപ്പോൾ കുറച്ച് ക്രാങ്കിയൊക്കെ ആയിരുന്നു. പൊതുവേ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ ഒക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നലെ എനിക്ക് പറ്റിയില്ല. പക്ഷെ എനിക്ക് ഈ വീഡിയോ ചെയ്യാതെയും പറ്റുന്നില്ലായിരുന്നു. Because എനിക്ക് എപ്പോഴും ഒരു വീഡിയോ ഇങ്ങനെ ഇടുമ്പോഴേ ഏഹ് എനിക്ക് ആഫ്റ്റർ സ്റ്റാർട്ടിങ് യൂട്യൂബ് എനിക്ക് തോന്നുന്നു, ഹോണസ്റ്റ്ലി സ്പീക്കിംഗ്, എനിക്ക് എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ഇപ്പം ഒരു കമ്മ്യൂണിക്കേറ്റീവ് ഫോറം വിത്ത് പബ്ലിക്കായിട്ടാണ് എനിക്ക് തോന്നാറ്. സോ എനിക്ക് എനിക്കൊരു വീഡിയോ ഇടാതെ പറ്റുന്നില്ലായിരുന്നു ഇന്നലെ. സോ ഞാൻ എങ്ങനെയോ ഇന്ന് I made up to make a video. അപ്പം മെയിൻ തിങ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു കാലഘട്ടങ്ങളിൽ ആൾക്കാർ രണ്ട് കാര്യത്തിൻ്റെ പുറകെയാണ് നടക്കുന്നത്. One is love, another thing is money. അപ്പം ആ, സ്നേഹം കിട്ടാത്തവർ സ്നേഹത്തിന് വേണ്ടി പോകുന്നു, ആ, പൈസ ഇല്ലാത്തവർ അല്ലെങ്കിൽ ക്യാഷ് ഇല്ലാത്തവർ ക്യാഷിൻ്റെ പുറകെ പോകുന്നു. ഈ രണ്ടുമാണ് ഇപ്പോൾ കാണാൻ പറ്റുന്ന ഒരു സാഹചര്യങ്ങൾ കേട്ടോ. അപ്പം ക്യാഷാണോ അല്ലെങ്കിൽ സ്നേഹമാണോ ഓർ ലവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ പൈസയുടെ പുറകെ പോകുന്നു. അതാണ് ഇവിടെയും സംഭവിച്ചേക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ബട്ട് ചില ചില രീതികളുണ്ട് ഓരോന്നിനും. ഇപ്പം ആ, ഇപ്പം സ് ഒരു ഒരാളിനെ, ഒരു വ്യക്തിയെ സ്നേഹിച്ച് കൊല്ലുക എന്ന് പറയുന്നത് ഏറ്റവും ഒരു ഭ- ഭയങ്കര അത്ര അതിനൊക്കെ ഭയങ്കര മനക്കെട്ടി വേണം കേട്ടോ. ഏഹ് ആ മെസ്സേജസിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ ഞാൻ ആലോചിക്കുന്ന, എവറി ഡേ രാവിലെ ആം, ഈ ഈ മ- ഗ്രീഷ്മ മെസ്സേജ് അയക്കുന്നുണ്ട്. അത് സ്നേഹം കൊണ്ട് ഗുഡ് മോർണിംഗ് അയക്കുന്നതല്ല, ജീവനോടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി അയക്കുന്ന ഗുഡ് മോർണിംഗ് ആണ്. ആ ഒരു സ്റ്റാറ്റസ് അറിയാൻ വേണ്ടി ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മൾ. ആ പക്ഷേ sharon വിചാരിക്കും സ്നേഹത്തോടെ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ഗുഡ് മോർണിംഗ് പറയുന്നതാണെന്ന് വിചാരിക്കും. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ റീച്ച് ആകുന്ന രീതി, ഓരോരോ കാര്യങ്ങൾ ഷെയറോണിൽ ചെന്ന് എത്തിക്കുന്ന രീതി സ്നേഹത്തിന്റെ രീതിയിലാക്കി കളഞ്ഞു. ആം, ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഞാൻ കാണുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിച്ചോ, ലൈക്ക് എന്താ പറയുക, ഇപ്പം പല പല രീതിയിലുണ്ട്. ലൈക്ക് ടൈം പാസിന് ലവ് ചെയ്യുന്നവരുണ്ട്, അല്ലെ വെറുതെ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ആയിട്ട് നടക്കുന്നവരുണ്ട്. മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എന്തെങ്കിലുമൊക്കെ ആയിക്കോളൂ. ആം, അതല്ലാതെ ഒരു ഒരു വ്യക്തിയെ നമ്മൾ സ്നേഹിച്ച് താലി കെട്ടുക, പോയി ഏ, പ- പല സ്ഥലങ്ങളിലും താമസിക്കുക, അപ്പം it is like making them understand. കൂടുതലും സ്നേഹമുള്ളതായിട്ടും കൂടെ ജീവിക്കും എന്നൊരു ഹോപ്പും കൂടെ കൊടുത്തിട്ട് പിന്മാറാമെന്ന് പറയുമ്പം ഒബ്വിയസ്ലി പിന്മാറത്തില്ല. അത് ആൺകുട്ടികളാണേലും പെൺകുട്ടികളാണേലും അങ്ങനെയാണ്. അപ്പം നമ്മൾ ഒരു ആ, ഒരാളെ അങ്ങനെ അങ്ങ് പെട്ടെന്ന് ഒഴിവാക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഷെറോനെ പോലെ ഉള്ള ആളുകൾക്ക് അങ്ങനെ പറ്റണമെന്നില്ലായിരുന്നു. അതായിരുന്നു ആ, ഷെറോൻ്റെ ഒരു നെഗറ്റീവ് എന്ന് എനിക്ക് തോന്നി. ആ, പിന്നെ ആം, ഒരാളെ നമ്മൾ സ്നേഹിച്ചിങ്ങനെ കൊല്ലാൻ പാടില്ല കേട്ടോ. നിങ്ങൾ ഒന്നി എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, അല്ലെ നമുക്ക് ബ്രേക്കപ്പ് ചെയ്യാം, അതിലെന്ത് ബുദ്ധിമുട്ടുണ്ടായാലും കുഴപ്പമില്ലായിരുന്നു. ബട്ട് ഒരാളെ നമ്മൾ സ്നേഹിക്കുന്ന പോലെ അഭിനയിച്ച് കാണിച്ചിട്ട് നമ്മൾ കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ ലാസ്റ്റ് മിനിറ്റ് വരെ sharon മനസ്സുകൊണ്ട് വിചാരിച്ചില്ല ഗ്രീഷ്മ ചതിച്ചതാണ്, അല്ലെ ഗ്രീഷ്മയായിരിക്കും ഇങ്ങനെ ചെയ്തെന്ന് ലാസ്റ്റ് മിനിറ്റിലാണ് ആളാ മനസ്സിലാക്കിയതും അച്ഛനോട് പറഞ്ഞതും. അപ്പം അതുവരെ കൊണ്ടെത്തിച്ചില്ലേ. എന്നിട്ട് അതൊക്കെ പോട്ടെ, അത് വേറൊരു സൈഡ് കേട്ടോ. പിന്നെ ഓക്കെ ഫൈൻ, ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചു, എന്നിട്ടെങ്കിലും നമ്മൾ ഉള്ളുകൊണ്ടൊരു റിമോഴ്സ് ഉണ്ടാവുന്നുണ്ട്, അതും ഇല്ല. ചില തെളിവെടുപ്പിനൊക്കെ നമ്മൾ കുറെ വീഡിയോസ് കണ്ട് എല്ലായിടത്തും ചെന്ന് ചിരിക്കുക കളിക്കുക, എങ്ങനെ മനസ്സുകൊണ്ടൊരു ഇരുപത്തിനാലോ ഇരുപത്തിമൂന്ന് വയസ്സല്ലേ ഉള്ളൂ, ഈ എത്ര വയസ്സുള്ള ഒരു കൊച്ചിന് എങ്ങനെ അത്രയും അത്രയും മനസ്സുകൊണ്ട് എങ്ങനെ ഉണ്ടാവുന്നു? അല്ലെ പ്രീവിയസ് ക്രിമിനൽ റെക്കോർഡ്സ് ഒന്നും ഇല്ലാത്ത ഒരാളാണ്, ഒരു സാധാരണ ഒരു കുട്ടിക്ക് എങ്ങനെ ഇങ്ങനത്തെ ഒരു മനസ്സുണ്ടാവുന്നു? പിന്നെ പേരൻസ് അതിനെ സപ്പോർട്ട് ചെയ്യുക. പേരൻസ് നല്ല ഒരു അച്ഛനും അമ്മ, അല്ലെ നല്ലൊരു നല്ലൊരു അങ്കിളും അമ്മയും ആയിരുന്നു എങ്കിൽ പറഞ്ഞു കൊടുക്കണമായിരുന്നു, മക്കളെ നീ ഇങ്ങനെ പറയണം, അല്ലെ ഇങ്ങനെ ചെയ്യണം, അല്ലെ ആ മോനെ വിളിച്ച് സംസാരിക്കുക, അല്ലെ എന്തെങ്കിലും ഒരു രീതിയിൽ അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. കൊല്ലാൻ കൂട്ട് നിൽക്കുക, അല്ലെ കൊല്ലാൻ ഒരു സജഷൻ മോളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും അമ്മയും അങ്കിളും അതിനെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു അമ്മയ്ക്കും അങ്കിളിനും എന്താണ് വില? ഏഹ് ഇവർ തമ്മിലുള്ള പ്രായവ്യത്യാസം, അല്ലെ ജീവിച്ച എക്സ്പീരിയൻസ്, ലോകം കണ്ട കാഴ്ച, അതിലൊന്നും ഒരു വ്യത്യാസം ഇല്ല, ലൈക്ക് ഒരു ഡിഫറൻസ് ഇല്ലയോ? എല്ലാം സമമായില്ലയോ? എല്ലാവരും ഒരുപോലെ തിങ്ക് ചെയ്തില്ലയോ? പിന്നെ ഞാൻ പറയുന്നത് ഗ്രീഷ്മയ്ക്കൊന്നും ഇങ്ങനെ ഒറ്റയടിക്ക് വധശിക്ഷയൊന്നും കൊടുക്കാൻ പാടില്ല. ഞാൻ പറയട്ടെ, ഈ sharonന്റെ ഫാമിലി എന്ത് എന്ത് നല്ല ആൾക്കാരായിട്ടാണ്. sharonന്റെ ബ്രദറൊക്കെ ഓരോ വീഡിയോസിനകത്ത് പറയുന്നത് കണ്ടു കഴിഞ്ഞാൽ നല്ല പൊലൈറ്റാണ്, കാമൻ പൊലൈറ്റാണ് ആള്. അത്രയും നല്ല മനസ്സിന്റെ ഉടമയാണ്. അച്ഛനാന്നേലും അമ്മയാന്നേലും sharonന്റെ ചേട്ടനാണേലും വെരി നൈസ് ഫാമിലി. അങ്ങനെയൊന്നും ആരും റിയാക്ട് ചെയ്യത്തില്ല കേട്ടോ. ഞാനൊന്നും ഞാൻ പോലും അങ്ങനെയൊന്നും റിയാക്ട് ചെയ്യത്തില്ല. എനിക്കൊക്കെ ചെറിയ എന്തെങ്കിലും സംഭവം നടന്നാൽ തന്നെ ഞാൻ പൊട്ടിത്തെറിക്കുന്ന ഒരു ടൈപ്പാണ്. അവരങ്ങനെ റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരത്ര നല്ല മനുഷ്യരാണ്. അത്ര അത്രയും അവർ പൊലൈറ്റായിട്ട് തിങ്ക് ചെയ്യുന്നൊരു ഒരു മനസ്സവർക്ക് മനസ്സിൽ ഉള്ളിലുള്ളത് കൊണ്ടാണ് അവരങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ അവരുടെ ഫാമിലിയിൽ എന്തായാലും നഷ്ടം സംഭവിച്ച അമ്മയുടെ കരച്ചിൽ കണ്ടോ? ഉം വിധി വന്നു, അവൾക്ക് വധശിക്ഷയായി, എല്ലാം ഓക്കെ. അത് അതുകൊണ്ട് അവർക്ക് അവരുടെ മോനെ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അപ്പം എല്ലാം ജസ്റ്റിസ് സെർവ്ഡ് എന്നൊന്നും നമുക്ക് പറയാനും പറ്റത്തില്ല. അപ്പം ആള് പോയി, അവരുടെ കുടുംബത്തിന് അവരുടെ മോനെ പോയി, അതാണ് ശരിക്കും സംഭവിച്ചത്. പിന്നെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇവളെ പോലെയുള്ള ആൾക്കാർ, ഞാനൊന്നും അവൾ ഇവളെന്ന് ഞാൻ ആരെയും പറയുന്നതല്ല കേട്ടോ. ഞാൻ യൂഷ്വലി ഇങ്ങനെ റെസ്പെക്ട് ചെയ്യുന്ന എല്ലാവർക്കും ഈക്വലി റെസ്പെക്ട് കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. Unless and until they deserve ഞാൻ ഇങ്ങനത്തെ വാക്കുകളൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പം ഇവളെ ഇവളെന്ന് തന്നെ ഞാൻ പറയുള്ളൂ ത്രൂ ഔട്ട് the video. അപ്പം ഇവക്ക് ആക്ച്വലി ഇതൊന്നും പോരാ. ഇവള് ആക്ച്വലി എന്ത് ചെയ്യണമായിരുന്നെന്നറിയാവോ?
ഇപ്പം ബാക്കിയുള്ളവർക്കൊക്കെ ഒരു ഒരു എടുത്തുകാട്ടായിട്ട് അല്ലെങ്കിൽ ഒരു എക്സാമ്പിളായിട്ട് കാണിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ അവളെ ഒന്ന് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണം, അല്ലെങ്കിൽ അപ്പോഴേ ആര് വേറെ ആരെങ്കിലും അവളെ എന്ത് അറിയാതെ തന്നെ അങ്ങ് കൊല്ലണമായിരുന്നു. അതൊക്കെ സംഭവിക്കുമായിരുന്നെങ്കിൽ നമുക്ക് ഒരു ഇച്ചിരി സമാധാനം ഉണ്ടായേനായിരുന്നു. പക്ഷെ നമ്മുടെ നാടൊക്കെ പിന്നെ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കേസുകളിലും ഫ്ലോപ്പാണ് ഉണ്ടാവാറുള്ളത്. പൊതുവെ പൊതുവെ പല പല കേസുകളും നമ്മൾ കാണുന്നുണ്ട്, വർഷത്തോളം കിടക്കുന്ന കേസുകൾ. പക്ഷെ ഈ ഒരു കേസ് അങ്ങനെ ആയി പോകുമോ എന്ന് എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. ബട്ട് അങ്ങനെ സംഭവിച്ചില്ല. Really great and hats off to Kerala police. നമ്മൾ കുറേ പോലീസുകാർ സംസാരിക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിൽ കണ്ടു. അന്ന് മുതൽ ഇന്ന് വരെ കൂടെ ഉണ്ടായിരുന്ന ഒരു വിമൻ കോൺസ്റ്റബിൾ ഇന്നലെ സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കേട്ടായിരുന്നു. അതായത് ഗ്രീഷ്മയ്ക്ക് അവൾക്ക് അന്നും ഇന്നും ഷീസ് ഹാപ്പി. ഈ പുറമേ കാണിക്കുന്ന, എനിക്കൊന്ന് ഇപ്പോഴും ഈ ഒരു വിധി വരുന്ന സമയമായിട്ടൊക്കെയാണ് അവൾ കുറച്ച് ഒന്ന് ഡള്ളായിട്ട് മുഖം വെച്ചേക്കുന്നതെന്നല്ലാതെ നേരത്തെയുള്ള വീഡിയോസിലൊന്നും അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ആ കോൺസ്റ്റബിൾ പറയുന്നത് അത് തന്നെയാണ്. അവൾ അന്നും ശരി ഇന്നും ശരി, വിധി വന്നതിന് ശേഷവും ശരി, ഹാപ്പിയാണ് ആള്. എന്ത് ചെയ്തിട്ടാന്നറിയത്തില്ല അവൾക്ക് ഇത്രയും ഹാപ്പിനെസ് ഉള്ളത്. ഒരു ഒരു കുടുംബം പോയി, ഒരാളിന്റെ ജീവൻ പോയി, അതും സ്നേഹിച്ച് കൊന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഇതേ സംഭവം തന്നെ ഒരു ഒരു ആൺ ചെയ്യുമായിരുന്നെങ്കിൽ നമ്മുടെ സമൂഹം അതിനെ എങ്ങനെ കണ്ടേനായിരുന്നു? ഏഹ് നമ്മ എത്രയൊക്കെ തന്നെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ ചെയ്താൽ വേറൊരു രീതിയിലും അല്ലെ ആണുങ്ങൾ ചെയ്താൽ വേറൊരു രീതിയിലും തന്നെയാണ് കാണുന്നത്. അപ്പൊ ഇത് ഇതിനെ എങ്ങനെ കാണുന്നു? ഇതിനെ ഇപ്പൊ ആൾക്കാർ എങ്ങനെ കാണുന്നു? അപ്പൊ ഇതിന് ഞാൻ പറയുന്ന ആണാന്നേലും പെണ്ണാന്നേലും ഒരേപോലെ ആയിരിക്കണം നീതി. ഇതിന് മാത്രമല്ല എല്ലാ കാര്യങ്ങൾക്കും ഒരുപോലെ ആയിരിക്കണം. വിമൻ ഇപ്പൊ ഈയിടെയായിട്ട് വിമൻ എപ്പോഴും ഒരു വിമൻ കാർഡ് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ സ്ത്രീയാണ് അല്ലെ, അതൊരു ട്രംപ് കാർഡായിട്ട് യൂസ് ചെയ്തിട്ട് എനിക്ക് അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു അങ്ങനെ ഒരുപാട് വിമന് ഒരുപാട് കൺസെഷനും ഒരുപാട് കൺസിഡറേഷനും കൊടുക്കുന്നതും കൊണ്ട് അവരിങ്ങനെ കാ പൊങ്ങി വരാൻ കാണിക്കുന്ന ഓരോ പരിപാടികളാണ് ഇതൊക്കെ. അതിന്റെ മെയിൻ എക്സാമ്പിളാണ് ഈ ഗ്രീഷ്മ കേസ് കേട്ടോ. അവൾക്ക് എത്ര വയസ്സുണ്ട്? ഇരുപത്തി നാല് വയസ്സേ ഉള്ളൂ. ഏഹ് അപ്പൊ അവൾക്ക് ഈ ഒരു വയസ്സിൽ ഇങ്ങനത്തെ ഒരു ക്രൈം ചിന്തിക്കണം ചെയ്യണം എന്നുണ്ടെങ്കിൽ അവൾക്ക് അത്രേ അറിയാം. എന്തായാലും ഈ സമൂഹം അവളെ പിന്നെ തിരിച്ച് സ്വീകരിക്കും എന്നവൾക്ക് അറിഞ്ഞിട്ടല്ലേ അവൾ ഈ ഒരു പണി കാണിച്ചത്. അതൊക്കെ പോട്ടെ. പിന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എന്താ പറയാ, അവരുടെ ഫാമിലിക്ക് പോയി ചേട്ടനാണെങ്കിലും ചേട്ടൻ ചേട്ടൻ സ്ട്രോങ് ആയിട്ട് പല കാര്യങ്ങളും ഇവളോട് ചോദിച്ചു. ചേട്ടന്റെ മൊഴി എടുത്തു. ആ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നല്ലോ, ഫ്രണ്ടിന്റെ മൊഴി, അങ്ങനെ പലരുടെയും മൊഴി വെച്ചിട്ട് നമുക്ക് ഈ പറയുന്ന തൊട്ട് കുറെ എവിഡൻസ് ഇല്ലാതെ നമ്മൾ വേർബലി ഉള്ള മൊഴികളും മെഡിക്കൽ രീതിയിലുള്ള പ്രൂഫുകളും ഒക്കെ വെച്ചിട്ട് മാത്രം പ്രോസിക്യൂഷൻ ഫൈറ്റ് ചെയ്ത് കൊണ്ടുവന്ന ഒരു ജസ്റ്റിസ് ആണിത്. ഇതേപോലെ തന്നെ ഈ നാട്ടിലുണ്ടാവുന്ന എല്ലാ സംഭവങ്ങൾക്കും ഇതുപോലെ തന്നെ ഒരു ഒരു ലോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ജഡ്ജ്മെന്റ് കിട്ടുമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു ഒരു മറുപടി ഉണ്ടാവും. ലൈക്ക് ഇതിനൊക്കെ ഒരു ഒരു എക്സാമ്പിളായിട്ട് ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങും. ഓക്കെ, ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, ഇങ്ങനെ ചെയ്താൽ അങ്ങനെയാവും അങ്ങനെയാവും എന്ന് ഓരോന്ന് ഓരോന്ന് ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി. ഇപ്പൊ അങ്ങനൊന്നും അല്ല. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ കാലങ്ങളിലെ ഇപ്പം ഞങ്ങളുടെയൊക്കെ കാലങ്ങളിലും ഉണ്ടായിരുന്നു പ്രേമവും എല്ലാ രീതിയിലും. പക്ഷെ നമ്മളാരും ഇങ്ങനെ ഉപദ്രവിക്കുകയോ അല്ലെ വാക്കുകൊണ്ട് പോലും ഉപദ്രവിക്കാനുള്ള ഒരു അത് നമുക്ക് വരുത്തില്ല കേട്ടോ. ഇതെങ്ങനെയാ മനുഷ്യര് മനുഷ്യരെ കൊല്ലാൻ തോന്നുന്നേ? പിന്നെ ഇവക്ക് കൊടുക്കുന്ന ഇതില് അവളുടെ അഡ്വക്കേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ, പഠിക്കാൻ മിടുക്കിയാണ്, ഇനിയും പഠിക്കണം, അങ്ങനെ എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പൊ ഈ ഇരു ഈ ഇരുപത്തിനാല് വയസ്സുള്ള ഇവക്കെ ഈ പറയുന്ന പോലെ അഞ്ചോ ആറോ വർഷം പോട്ടെ, പത്തോ വർഷം ഇപ്പം പനിഷ്മെന്റ് കിട്ടി അവള് പോവാന്ന് വെച്ചോ. ഈ ഈ ഇത്രയും വർഷം അല്ലെ ഇത്രയും കാലം sharonന്റെ അടുത്ത് സ്നേഹിച്ച് അഭിനയിച്ച ഒരു പെണ്ണിനെ ഏഹ് ഈ ജയിലിൽ പോയി അഞ്ചോ പത്തോ വർഷം അഭിനയിക്കുന്നതൊന്നും വലിയ കാര്യമായിരിക്കത്തില്ല. അവൾ ഓബ്വിയസ്ലി അവിടെ കിടന്ന് അഭിനയിക്കുക, അഭിനയിച്ച് മെഴുകും, മെഴുകി അവൾ മറ്റേ എന്താ നല്ല സ്വഭാവത്തിന് ആൾക്കാരെ നേരത്തെ പുറത്തു വിടത്തില്ല. ആ സംഭവത്തിൽ അവൾ വീണ്ടും പുറത്തിറങ്ങി വരും. ഇതൊക്കെയാണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത്. പുറത്തൊക്കെ വേറെ രീതിയാട്ടോ, ഇന്ത്യയിൽ അങ്ങനെ സംഭവിക്കുകയുള്ളൂ. അപ്പൊ ഇരുപത്തിനാല് വയസ്സിൽ പോകുന്നുള്ളൂ, ഒരു പത്ത് വർഷം കഴിഞ്ഞ് പുറത്ത് വരുമ്പോ എത്ര, മുപ്പത്തിനാല് വയസ്സേ ആവത്തുള്ളൂ. അവൾ അപ്പോഴത്തേക്കിന് കുറെ കൂടെ പഠിച്ചിട്ടായിരിക്കും വരുന്നത്. അത് ലീഗൽ പോയിന്റ്സും കൂടെ പഠിക്കും. അപ്പൊ നേരത്തെ ചെയ്ത തെറ്റുകളെല്ലാം കുറെ കൂടെ കവറപ്പ് ചെയ്തിട്ട് മുപ്പത്തിനാല് വയസ്സാവുമ്പോഴത്തേക്കിന് അവൾ കുറെ കൂടെ എന്താ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്രിമിനൽ രീതിയിലായിരിക്കും അവൾക്ക് അങ്ങനത്തെ ക്രൈംസ് ആയിരിക്കും പിന്നെ ചെയ്തു തുടങ്ങും. ഇങ്ങനത്തെ ആൾക്കാരെ ഒന്നും ഒരിക്കലും പുറത്തു വിടരുത്, പുറത്ത് കാണിക്കുകയേ ചെയ്യരുത്, പുറം ലോകമേ കാണിക്കാൻ പാടില്ല. അതാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇവക്ക് പഠിക്കണം, മറ്റെന്തോ ഒരുപാട് അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്, ഹോണേഴ്സ് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഇത്രയും പഠിക്കാൻ മിടുക്കിയായിട്ടുള്ള ഒരു കൊച്ചും ഇത്രയും കഴിവുള്ള കുട്ടിയായിട്ടാണ് അവള് ഇത്രയും വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഈ ഒരു ക്രൈം അവള് ചെയ്തത്. അവള് ഗൂഗിൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തതും യൂട്യൂബിൽ സെർച്ച് ചെയ്തതും എങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യും, എന്ത് റിയാക്ഷൻ ഉണ്ടാവും, ഇതൊക്കെ അവൾ പഠിച്ചിട്ടാണ് ചെയ്തത്. ബുദ്ധി വിവരം ഇല്ലാത്ത പെണ്ണുങ്ങളായിരുന്നെങ്കിലേ ഇത്രയൊന്നും തിങ്ക് ചെയ്യത്തൂല്ല, ഇങ്ങനെയൊന്നും ചെയ്യത്തൂല്ല. അപ്പൊ ബുദ്ധിയും വിവരവും ഉള്ള പെണ്ണുങ്ങൾക്ക് ക്രൈം ആ ഒരു ടെൻഡൻസി കൂടത്തേ ഉള്ളൂ. പിന്നെ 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 അവർ നേരത്തെ ഉണ്ടായ ആ മിസ്റ്റേക്കുകൾ മറച്ചിട്ട് അടുത്ത ക്രൈം അവർ ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. സോ ഡെഫിനറ്റ്ലി ഞാൻ ഞാൻ ഇന്നലെ ആക്ച്വലി ഒരുപാട് ആഗ്രഹിച്ച് ഇങ്ങനത്തെ ഒരു പനിഷ്മെന്റ് തന്നെ കിട്ടണേ. ബട്ട് അറിയത്തില്ല, നമ്മുടെ നാടല്ലയോ, എങ്ങനെയാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അഞ്ചോ ആറോ വർഷം ആക്കി അങ്ങ് വിടും. എൻ്റെ അറിവിൽ ഇവളെയും പനിഷ് ചെയ്യണം, ഇവളുടെ അമ്മയും പനിഷ് ചെയ്യണം, ഇവളുടെ അങ്കിളിനെയും പനിഷ് ചെയ്യണം. പാവം അവരപ്പൻ, പുള്ളി രക്ഷപ്പെട്ടു. പുള്ളിക്ക് ഇതിനാൽ യാതൊരു കാരണവും അറിയ കാര്യങ്ങളും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് പുള്ളി രക്ഷപ്പെട്ടു, നല്ല കാര്യം. അപ്പം എല്ലാവരോടും എനിക്ക് പിന്നെ ആ ഒരു അമ്മയ്ക്കൊന്നും എനിക്കറിയത്തില്ല കേട്ടോ എന്ത് പറയണമെന്നൊന്നും. ആ അമ്മ അമ്മ ത്രൂ ഔട്ട് കരയാണ്. കരയാണെന്ന് വെച്ചാൽ അതാണ് അവരുടെ ഇമോഷൻ, അവരെന്ത് ചെയ്യും? അങ്ങനത്തെ അമ്മ, എല്ലാ അമ്മമാരും അങ്ങനെയാണ്. ഒരു നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാലേ അവർക്ക് ഒരു ജസ്റ്റിസ് കിട്ടിക്കഴിയുന്നെന്ന് പറയുമ്പോൾ ഒരു ടെൻ പെർസെന്റ് ഒരു സാറ്റിസ്ഫാക്ഷനെ കാണത്തുള്ളൂ അവർക്ക്. നയൻറ്റി പെർസെന്റ് അവരുടെ മോൻ പോയതിൻ്റെ ദുഃഖമായിരിക്കും അവർക്ക് മനസ്സിൽ. അപ്പം ഞാൻ പിന്നെ ഞാനൊരു അഡ്വൈസ് തരുന്നത്, ആൺകുട്ടി, ഞാനൊരു പെണ്ണാട്ടോ, പക്ഷെ ഞാൻ ഒരിക്കലും ഇപ്പോഴത്തെ പെണ്ണുങ്ങളുടെ സ്നേഹത്തിനോ ലവിനോ ഒന്നും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. ഇപ്പോഴത്തെ പെൺകുട്ടികളെല്ലാം എങ്ങോട്ടാണ് ക്യാഷ് ഉള്ളത് അങ്ങോട്ട് തിരിഞ്ഞു പോകും കേട്ടോ, ഞാൻ ഉറപ്പായിട്ടും പറയാം. അതുകൊണ്ട് ശരിക്കുള്ള സ്നേഹമല്ല, റിയൽ ലവ്, ട്രൂ ലവ്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ പണ്ട് സുനാമി വന്നപ്പം വെള്ളത്തിലങ്ങ് പോയി. അങ്ങനത്തെ ആൾക്കാരൊന്നും ഇപ്പം ഇല്ല. അപ്പം ഇപ്പോൾ ഉള്ളതെല്ലാം ഫേക്ക് ലവ് ആണ്, ട്രൂ ലവ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഉണ്ട് ഒരു ടെൻ പെർസെൻറ്റ് ഈ ലോകത്തിൽ അവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ടേ ഉള്ളൂ. അതൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് നിങ്ങൾ സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ ഒരു ബോയുടെ കയ്യിൽ നിന്നോ ഒരു ഗേളുടെ കയ്യിൽ നിന്നോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നിങ്ങളുടെ അഫെയറിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ലവ് അഫെയറിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഒരു ഇത് നിങ്ങൾക്ക് തോന്നുന്നു എന്നുണ്ടെങ്കിൽ അപ്പോഴേ പിന്മാറുക, അപ്പോഴേ നിങ്ങൾ ബ്രേക്കപ്പ് ചെയ്യുക. അതാണ് നിങ്ങൾക്ക് സേഫർ സൈഡ് ഫ്യൂച്ചറിന്. അല്ലെങ്കിൽ പിന്നെ ഈ നടന്ന പോലെ എന്തെങ്കിലുമൊക്കെ നടക്കും. പിന്നെ ഞാൻ ഒരിക്കലും മറ്റേ ഈ പറയുന്ന തൊട്ട് അറേഞ്ച്ഡ് മാരേജ് ആണ് ബെറ്റർ അല്ലെങ്കിൽ ലവ് മാരേജ് ആണ് ബെറ്റർ ഞാൻ പറയത്തില്ല. രണ്ടിലും രണ്ട് രീതിയിലെ പ്രോബ്ലംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സോ അത് ആ ഒരു ടോപ്പിക്കിനോട് ഞാൻ വരുന്നില്ല. But it is always better നിങ്ങൾ മാരി ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിനെ നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കി തന്നെ കല്യാണം കഴിക്കുക, മുന്നോട്ട് പോവുക. അതാണ് ഞാൻ പറയുന്ന ഒരു അഡ്വൈസ് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന്. ഓക്കെ, ഞാൻ ഉടനെ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എനിക്ക് ഇതങ്ങോട്ട് പറയാതെ ഒരു സമാധാനമില്ലായിരുന്നു. ഞാൻ എനിക്ക് sharon-ന്റെ ഫാമിലിയോട് ഡീപ്പസ്റ്റ് കണ്ടോളൻസസ് ഉണ്ട്. എനിക്ക് അവർ, ഞാനും ട്രിവാൻഡ്രമാണ്, എന്തെങ്കിലും എനിക്ക് കാണാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്. അമ്മ അമ്മയും ചേട്ടനെയും ഫാമിലിയൊക്കെ. I hope so. അപ്പം അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഇന്നലെ ഒരു ഷോർട്ട്സേ എനിക്കിടാൻ പറ്റിയുള്ളൂ. But I really wanted to speak. I think I spoke everything. അപ്പം Thank you so much. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന, ആ, പിന്നെ ഞാൻ മുകളിൽ Life is beautiful ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഉം, എങ്ങനെയുണ്ടെന്നും കൂടെ പറയണേ. Okay, അപ്പോൾ thank you so much guys. Take care, bye bye.